ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഇന്ന് അടിപൊളി ഡ്രസ്സ് കിട്ടോണ്ട് ഞാൻ അടുക്കള കയറി തീയും പോകാൻ കൊള്ളണോ മനുഷ്യ?
എടി പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് എന്തോ തിന്നുവെന്നായി പറയുന്നത്.
ചേട്ടൻ സ്നഗിന്ന് ഓർഡർ ചെയ്.
ഏത് നിന്റെ തൊണ്ണൂറ് വയസ്സായി കിടപ്പിലായ അപ്പൂപ്പനാണോടി സ്നഗ്ഗി ഓർഡർ ചെയ്യാൻ പറഞ്ഞത്?
അതാ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
അല്ല, നീ സ്നഗ്ഗി ഓർഡർ ചെയ്യാൻ പറഞ്ഞോണ്ട് പറഞ്ഞതാ.
അയ്യോ, ഞാൻ അതല്ല പറഞ്ഞത് ചേട്ടാ.
പിന്നെ
ഇപ്പോഴീ പുതിയ പിള്ളേരൊക്കെ ഈ ബൈക്കിന്റെ പുറകിൽ പെട്ടി ഓട്ടോറിക്ഷ വെച്ചോണ്ട് വരത്തില്ലേ ഫുഡ്?
എടി അത് സ്നഗ്ഗി അല്ലെന്നും അത് സ്വിഗ്ഗി.
എനിക്കറിയാം.
എന്തുവാ?
ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഒരാഗ്രഹവും സാധിച്ചു തരത്തില്ലല്ലോ.
ആഹാ,
പണ്ട് എനിക്കൊരു ആമ്പൽപ്പൂ വേണമെന്ന് പറഞ്ഞപ്പോ ഉടുമുണ്ടുരിഞ്ഞ് കളഞ്ഞ് ആമ്പൽക്കുളത്തിൽ ചാടി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല.
നിങ്ങൾക്ക് ഓർമ്മയില്ലേലും ആ ആമ്പൽക്കുളത്തിലെ മീൻ ഇപ്പോഴും നല്ല ഓർമ്മയാ.
ആ ചുമ്മാ അല്ല, ഞാൻ ആ കുളത്തിന്റെ അതുവഴി പോകുമ്പോ മീനൊക്കെ റൂട്ട് മാറി പോകുന്നത്.
അതങ്ങ് പോട്ടെ.
ആ
നമ്മൾ പ്രേമിച്ചു കിടന്ന സമയത്തേ നിങ്ങൾ എൻ്റെ ബർത്ത്ഡേക്ക് രാത്രി ഗിഫ്റ്റ് കൊണ്ട് എൻ്റെ ജനലിൻ്റെ അവിടെ വന്നിട്ട് എനിക്ക് ഗിഫ്റ്റ് തന്ന്, എന്നിട്ട് എനിക്കൊരു ഉമ്മ തന്നത് മറന്നുപോയോ?
ആ ഞാനോ?
സോറി, അത് നിങ്ങളല്ല, അമ്പിളിയമ്മാവനായിരുന്നു.
ഏ അമ്പിളിയമ്മാവാ, അകലത്തായി പോയി അല്ല നിന്നെ പിടിച്ചനെ. രാത്രി എന്റെ കിണറ്റിലിട്ട് നിന്നെ ഞാൻ കലക്കൂടാ. നീ ലോകത്തുള്ള പണ്ടത്തെ കാര്യമെല്ലാം ഓർത്തിരിക്കുവാന്നല്ലോടി.
ആ
എടി, നമ്മൾ പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ടടി.
എന്താന്ന്
നിന്നെ കാണാൻ ഒരു ദിവസം പാതിരാത്രിക്ക് ഞാൻ നിന്റെ വീട്ടിൽ വന്നു.
വന്ന്
നിന്റെ ആങ്ങളമാർ എന്നെ റബ്ബർ മരത്തെ കെട്ടിയിട്ടു.
അയ്യോ, എന്നിട്ട്
എന്നിട്ട് എന്തുവാന്നോ വേണ്ട കണ്ടോ,
ഇതെന്തോ ചേട്ടാ താമരശ്ശേരി ചുരോ?
താമരശ്ശേരിച്ചിരവല്ല, രാവിലെ റബ്ബർ വെട്ടാൻ വന്നു മാർക്ക് ചെയ്തിട്ട് പാലെടുക്കാൻ നോക്കിയതാടി. അത്രയ്ക്ക് ദുഷ്ടന്മാരല്ലോടി നിന്റെ ആങ്ങളമാര്.
നിങ്ങൾ എല്ലാവരും എനിക്കറിയാം.
എന്തുവാ
എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ എൻ്റെ വീട്ടുകാരെ കുറ്റം പറയും. അതെൻ്റെ ആഗ്രഹം സാധിച്ചരായിരിക്കല്ലോ. അല്ലേ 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 അല്ലേ
നിന്റെ ആഗ്രഹം? എന്തുവാടി ഞാൻ സാധിച്ചു തരാതിരുന്നിട്ടുള്ളത്?
എന്തോ
കല്യാണം കഴിച്ചിട്ട് നീ പറഞ്ഞു മൂന്നാറിൽ നീലക്കുറിഞ്ഞു പൂത്തത് കാണാൻ പോണമെന്ന്.
പറഞ്ഞ്
മൂന്ന് ദിവസം മൂന്നാറിൽ പോയി താമസിച്ചില്ലേടി നമ്മള്?
മൂന്ന് ദിവസവും താമസിച്ചു.
ഉം
ആ മൂന്ന് ദിവസവും ഞാൻ കണ്ടത് ആ ഹോട്ടലിലെ സീലിംഗ് ഫാൻ കടന്ന് കറങ്ങുന്നതല്ലാതെ നീലക്കുറിഞ്ഞ് പൂത്തത് ഞാൻ കണ്ടില്ല. ഞാനൊട്ട് പൂത്തോ അതും ഇല്ല.
നിർത്തം. നിനക്കിപ്പോ എന്തുവാ വേണ്ട? പുറത്തുനിന്ന് ഫുഡ് മതി, അതുപോരെ?
ആ മതി
വാ, ഞാൻ എന്തൊരു കഷ്ടമാ ദൈവമേ, നല്ലൊരു ദിവസമായിട്ട്. നോക്ക് എന്തുവാ വേണ്ടെന്ന് നോക്ക്.
ചേട്ടാ, ഈ പിരമിഡ് മേടിച്ച് നമുക്ക് രണ്ടു കൂടെ കഴിച്ചാലോ?
ആ എടി അത് പിരമിഡല്ല, നെയ്റോസ്റ്റ് കുമ്പിള് കുത്തി വെച്ചേക്കുന്ന അത്. വേറെ നോക്ക് എന്തുവാ.
ഞാനോട് ഞാനോട് നടന്നോക്കാം. ഓക്കെ. ഇതെന്തോ കിഴങ്ങറി ദോശക്കകത്ത് പൊതിഞ്ഞ് വെച്ചേക്കുന്നേ?
ഓ എടി ബ്ലാങ്കോത്തി, അതാണ് മസാല ദോശ. മസാല ദോശ മതിയോ?
ആ മസാല ദോശ തിന്നാനുള്ള ആഗ്രഹമൊന്നും എനിക്കുണ്ടാവും തോന്നുന്നില്ല. നിങ്ങൾ ചുമ്മാ വെറുതെ മസാല പറയാതെ മൊത്തം കിഴങ്ങാന്ന്.
എന്തോ?
നിങ്ങളുടെ കാര്യമല്ല, മസാല ദോശക്കകത്ത് മൊത്തം കിഴങ്ങാന്ന്.
ഏ ആ എടി പിന്നെ എന്തുവാ വേണ്ടെന്ന് നീ പറ.
എനിക്കിന്ന് എന്തേലും ഒന്ന് കടിച്ച് പറിക്കണം.
നീ എന്റെ ബുക്കിനേറ്റ് കുത്തിയെ പഠിപ്പിച്ചിട്ടേ അടങ്ങത്തുള്ളില്ലയോ?
എടാ, നിങ്ങളെ കടിച്ച് പറിക്കുന്ന കാര്യമല്ല പറയുന്നത്, എനിക്ക് നോൺ വെജ് മതി.
പിന്നെ ഇതാണ്ടേ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓ, ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ആ ആ
പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ അല്ലയോ?
അതെ, എന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീര പ്ലാനാണ്.
എന്തുവാ പ്ലാന്? ആ
ഒരാളും ഇതുവരെ ചിന്തിക്കാത്ത പ്ലാനാണ്.
അയ്യോ, എനിക്ക് വയ്യ.
നമ്മുടെ ആദ്യ രാത്രി ഇന്ന് ഞാൻ റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്.
ആ അപ്പൊ ഇന്നും കള്ള് പിടിച്ചിട്ട് കിടക്കപ്പായ പിടുക്കാനാ പ്ലാന്.
അതാണോ പറഞ്ഞത്? എടി, പഴയ സിനിമകളൊക്കെ വളരെ എച്ച് ഡി ക്വാളിറ്റിയിൽ ടു കെയിലും ഫോർ കെയിലും ഒക്കെ റീമാസ്റ്റർ ചെയ്ത് ഇറങ്ങുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആദ്യ രാത്രിയും ഇന്ന് ഞാൻ റീമാസ്റ്റർ ചെയ്ത് അങ്ങോട്ട് ഇറക്കും അങ്ങോട്ട്.
ആകെ മൂന്ന് എം പി ഉള്ളവനാ ടൂക്കയുടെ ഫ്രോക്കറുടെ കഥ പറയുന്നത്.
ഒരു ചെറിയ ഷോർട്ട് ഫിലിം കാണുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
നിങ്ങൾ എന്തോലും കാണും, പക്ഷേ എനിക്ക് തരാന്ന് പറഞ്ഞ സാധനം തന്നില്ല.
തന്നല്ലോ, മതിയോ?
അയ്യോ ഇതല്ല, എനിക്ക് വെഡിങ് ആനിവേഴ്സറിക്കേ റിങ് തരാന്ന് പറഞ്ഞായിരുന്നു.
പിന്നെ ഓ സോറി ഡി, ഞാൻ മറന്നുപോയി.
അതാരാ വിളിക്കുന്നേ?
ആ എടുക്കണ്ട എടുക്കണ്ട, ഞാൻ തന്ന റിങ്ങാ അത്. തൽക്കാലം പൈസ ഇല്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അടുത്ത വെഡിങ് ആനിവേഴ്സറിക്ക് എന്തെങ്കിലും ഞാൻ വാങ്ങിച്ചു തരാം.
എടോ ആകാശം മുട്ട വളർന്നല്ലോളൂ, ഇപ്പോഴും ഈ ബാലിശ comedy കളയാറായില്ലയോ?
ഞാൻ ഈ സ്പോട്ടിലടിക്കുന്ന ആളായതുകൊണ്ട് എന്തോ കിട്ടിയാലും വെച്ചടിക്കും ഞാൻ.
അയ്യോ എനിക്കറിയാമല്ലോ.
നീ ഇങ്ങോട്ട് വന്നേ.
പാഴ്സൽ
ആ പാഴ്സൽ വന്നു കേട്ടോ.
ബിരിയാണി വന്നു.
ഞാൻ പൈസ തരുന്നത് വീട്ടിൽ കൊണ്ട് തരാനാ, അല്ലാതെ നിനക്ക് പകുതിക്ക് വരെ ഇട്ടിട്ട് പോകാനല്ല കേട്ടോടാ അവന്റെ കാര്യം.
കൊച്ചിനോട് വഴക്കുണ്ടാക്കാതെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, എനിക്കൊന്ന് കടിച്ച് പറിക്കണം പെട്ടെന്ന്.
ആ പക്ഷെ ഇത്ര പെട്ടെന്ന് ഉമ്മാര് കൊണ്ടുതരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്നാടി കഴിക്ക്.
ഞാൻ ആദ്യം കഴിക്കണേ.
ആ നീ കഴിച്ചോ, നീ കഴിച്ചോ.
ഏ പകുതി ഞാൻ കഴിച്ച പകുതി
വിളമ്പട്ടെ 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 വിളമ്പട്ടെ.
വിളമ്പാൻ വരട്ടെ.
ആകപ്പാടെ ഒരു ബിരിയാണി ഉണ്ട്, അത് വിളമ്പാൻ ഇനി വരട്ടെ എന്നോ? വേണ്ട, ഞങ്ങൾ തന്നെ വിളമ്പി കഴിച്ചോളാം.
ചേട്ടോ, അത് നമ്മൾ അപ്പുറത്തെ വീട്ടിലെ സുരേന്ദ്രൻ ചേട്ടനല്ലയോ?
ഓ ഏത് നമ്മളെ എപ്പോഴും ചീത്ത വിളിക്കുന്ന സുരേന്ദ്രനോ?
ആ അയാളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ?
ഇനി മിക്കവാറും ബിരിയാണിയുടെ മണം അടിച്ചിട്ട് വരുമായിരിക്കും കേട്ടോ. കേട്ടോ മണപ്പിക്കുന്ന കേട്ടോ, മണം അടിച്ച് വരുവാ.
കിടക്കുന്ന കിടപ്പ് കേട്ടോ. ഇന്ന് രാവിലെ തല ഉയർത്തി നോക്കി നിന്ന് ഞാൻ തൊട്ടു തൊഴുതാന്നേ.
എന്താ കാണിക്കുക അത്?
എടാ മഹാഭാവി, ഇതെന്തുവാടാ ഇത്?
ഇത് ഈന്തപ്പന. ഇയാൾക്ക് കണ്ണ് കാണാൻ പാടില്ല, വാഴയല്ലയോ ഇത്?
എടാ എന്റെ പറമ്പിൽ കയറി വാഴ വെട്ടാൻ നിന്നോട് ആരാടാ പറഞ്ഞത്?
അല്ല ചേട്ടാ, ഞാനേ ഒരില വെട്ടാൻ വേണ്ടി വന്നതാണേ, ക്ഷമിക്കണം. ഞാൻ ഇല പിടിച്ചപ്പോ ഇത് മറിഞ്ഞു വീണു, അപ്പൊ പിന്നെ മൂടോടിഞ്ഞ് വെട്ടി, സോറി.
എന്താ സോറി ഇത്? എടാ എന്റെ അച്ഛന്റെ ഗുരുമാടത്തിന് മുകളിൽ നിന്ന് ഞാൻ നട്ടു വളർത്തിയ വാഴയാടാ ഇത്. നീ വെട്ടിയതറിയാമോ?
അയ്യോ, അച്ഛന്റെ കുഴിമാടത്തുനിന്ന് വാഴയായിരുന്നു ഇത്, ഞാൻ അറിഞ്ഞില്ല ചേട്ടാ അത്.
ആ ചോദിച്ചിട്ട് വെട്ടത്തില്ലായിരുന്നോടാ.
നിങ്ങളുടെ അച്ഛൻ ചത്തുപോയില്ലേ, പിന്നെ ഞാൻ ആരോട് ചോദിക്കാനാ?
അതല്ലേ പറഞ്ഞത്. എടാ ഞാൻ ഇതിനെ വളർത്തുന്നത് വെറും വാഴയായിട്ടല്ല, എന്റെ അച്ഛനായിട്ടാ വളർത്തുന്നത്.
പിന്നെ
എന്റെ അച്ഛൻ വാഴയാടാ കിടക്കുന്നത്, എന്റെ അച്ഛൻ വാഴ.
ആ ജീവിച്ചിരുന്നപ്പോ അച്ഛൻ പറഞ്ഞത് മോനാ വാഴ, ഇപ്പൊ മോൻ എന്ന് പറയുന്നു അച്ഛനാ വാഴ. സത്യത്തിൽ ആരാ വാഴ?
അതല്ല, എന്നും രാവിലെ വൈകിട്ടും വെള്ളം ഒഴിച്ച് എന്റെ അച്ഛനെ ദാഹം മാറ്റി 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 വളർത്തിയെടുത്തയാളാ ഞാനറിയാം.
ഏ ഓ എന്നും രാവിലെ ഇവൻ വെള്ളം ഓച്ചു വന്ന്. എടാ ജീവിച്ചിരുന്നപ്പോ അങ്ങാർക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാത്തവനല്ലോടാ നീ?
ആര് പറഞ്ഞു? ഞാൻ നല്ലായിട്ട് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടല്ലോ അച്ഛനെ.
ഓ കുടിപ്പിച്ചിട്ടുണ്ട്, വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. നീ ഇത് കേൾക്കണം.
ആ
ഒരു ദിവസം ഇവന്റെ അച്ഛൻ വയ്യാതെ കിടന്ന് മോനെ ഇച്ചിരി വെള്ളം താടാ വെള്ളം താടാന്ന് പറഞ്ഞപ്പോ അങ്ങാരെ പൊക്കി കിണറ്റിലിട്ടവനല്ലോടാ നീ?
അയ്യോ, അത് ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ വേണ്ടിയല്ലേ, ഒരു ഗ്ലാസ് തികയത്തില്ലല്ലോ. അതാ
ആ എന്നിട്ട് ഇവന്റെ അച്ഛനെ കിണറ്റിൽ നിന്ന് രക്ഷിച്ചത് ഞാനാ. കരയിലോട്ട് കൊണ്ടുവന്നപ്പം വയറ് കാണണം വീർത്തിരിക്കുവാ, പൊറോട്ടയ്ക്ക് മാവ് കുഴച്ച് വെച്ചതുപോലെ. ഞാനാ വയറ്റി പിടിച്ച് രണ്ട് ഞെക്കും വായിന്ന് വെള്ളം തേടി ഇങ്ങനെ ചീറ്റുവാ. ആ വെള്ളച്ചാട്ടം കാണാൻ നാട്ടുകാരെ പാസ് എടുത്ത് കയറ്റിയവനായിവൻ.
അത് പിന്നെ വീട്ടിലൊരു അത്ഭുതം നടക്കുമ്പോ ഓസക്കാരെല്ലാം കാണിക്കാൻ പറ്റുമോ രമണി?
ചോദ്യം മൊത്തം ഞാനും ഉത്തരം മൊത്തം രമണിക്കുവാന്നോടാ. നിന്റെ പ്രൊഫസറാണോടാ ഈ നിൽക്കുന്നത്?
അയ്യോ അയ്യോ ദൈവമേ, എന്റെ അച്ഛന്റെ കൂമ്പ് പാടി കിടക്കുന്നത്. അയ്യോ അയ്യോ, ഇതെന്നൊരു തേൻ കുടിക്കാൻ പോലും ഞാനൊരു വാവലിനെ സമ്മതിച്ചിട്ടില്ല. ഇതിന് കൈ വന്ന് വിരുന്ന് വിളിക്കാൻ ഒരു കാക്കയെ ഞാൻ സമ്മതിച്ചിട്ടില്ല. വാഴ നനയുമ്പോ ചീര നനയെന്ന് പറഞ്ഞ എന്റെ പെണ്ണുമ്പിള്ള എന്റെ ചോട്ടിലൊരു ഒരു ചീര നട്ടു, അത് ഞാൻ മൂട്ടി വെട്ടി കളഞ്ഞു. എന്റെ അച്ഛന്റെ കീഴിൽ ഒരു ചീരയും വളരണ്ട. അങ്ങനെ പരിപാലിച്ച് നടന്ന് എന്നെ അച്ഛനായത്. അച്ഛോ ഹലോ അച്ഛോ, എന്റെ അച്ഛനെ എന്റെ അച്ഛനെ വെട്ടിട്ടേക്കുന്നത് ഇതുപോലെ നിന്നെ വെട്ടി കൊല്ലൂടാ.
സുരേന്ദ്രണ്ണ, പ്രശ്നം ഉണ്ടാക്കരുത്. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു.
എന്താണ് നല്ല ദിവസം?
ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ.
എത്രാമത്തെ?
അഞ്ചാമത്തെ.
അല്ല, ഇവരെത്രാമത്തെയാ?
എടാ, എട്ട് കൊല്ലം പ്രേമിച്ചിട്ട് ഞാൻ കല്യാണം കഴിച്ച പെണ്ണാടാ ഇത്. തോന്നിയ ദിവസം പറഞ്ഞ ചെവുക്കല്ലി അതിൽ പൊട്ടിക്കും ഞാൻ.
എന്റെ ചൗക്കിൽ അടിക്കോ നിന്നടാ, അടിക്കടാ അടിക്കടാ നീ അടിക്കാം അടിക്കണ നീ അടിക്ക നീ
ആ പൊട്ടിക്കൂടാ ഞാൻ, ആ പൊട്ടിക്കും ഞാൻ, അടിക്കും ഞാൻ, അടിക്കും ഞാൻ, അടിച്ചിടാ. ആ ആ തുപ്പരുത തുപ്പരുത് തുപ്പരുത, ആ മുറിവ തുപ്പരുത. ഉള്ള കാര്യം ഞാൻ പറയാം.
അടിക്കടാ നീ അടിക്കടാ നീ അടിക്കടാ നീ അടിക്കടാ നീ ഏ നീ അടിക്കടാ നീ എന്നെ എന്നെ അടിക്കടാ നീ അടിക്കടാ നീ എന്നെ.
എന്റെ മുറ്റത്ത് വന്ന്, എന്റെ മുറ്റത്ത് വന്ന്, എന്റെ മുറ്റത്ത് വന്ന് നീ എന്തിനാടി ഇറക്കി കയറിയേ?
മനുഷ്യൻ, നിങ്ങൾ അയാൾ മുമ്പ് നിങ്ങൾ നിങ്ങൾ അയാൾ നിങ്ങൾ വിഷം ഉണ്ടാക്കുന്നു.
നീ എന്തിനാടി മാറി? നീ എന്തിനാടി ഇറക്കി കയറിയേ?
അയാൾ നിങ്ങൾ തല്ലുന്നു.
നീ എന്തിനാടി ഇറക്കി കയറിയേ?
കുറച്ചേരം എന്നോട് എന്നെ അടിച്ചോ എന്നെ അടിച്ചോ ഇനി വെട്ടുപടായാലെന്ന്
തോന്നിയാസം പറയണം.
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
എടി മിണ്ടായിരിക്കടി, ആകപ്പാട് ഒരു ബിരിയാണിയോളോ നാട്ടുകാരെ വിളിച്ചാ കൊടുക്കാനില്ലെന്ന്.
എടാ കാലമാടാ, ബിരിയാണി തിന്നുന്ന കാര്യമല്ല, അയാൾ നാളെ നിന്നെ വെട്ടിപ്പിടുത്താൻ പോവാ.
പിന്നെ അയ്യോ വെട്ടല്ലേ വെട്ടല്ലേ,
നിന്നെ വെട്ടുപടായാലെന്ന് വെട്ടുപടാ.
അയ്യോ
അയ്യോ സോറി അച്ഛാ, അറിയാതെ
അച്ഛനെ വെട്ടി ചമ്മി പോയി.
വെട്ടുപടാ.
വെട്ടല്ലേ?
നീ എന്നോടാ കളിക്കുന്നത്? ഇല്ലോടാ.
സുരേന്ദ്രനോ, ആ മനുഷ്യൻ ഒരു വട്ടമല്ലാതെ വെട്ടിയുള്ളൂ.
എന്തുവാ
നിങ്ങൾ അച്ഛനെ ചഞ്ഞാ മുഞ്ഞാന്ന് വെട്ടിക്കൂട്ടിയല്ലോ മനുഷ്യനെ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നീ ഒന്നും ചെയ്യാനില്ല. മര്യാദയ്ക്ക് നിന്റെ വാഴയും കൊലയൊക്കെ എടുത്തോണ്ട് പോകണം. എന്നിട്ട് ഇവിടെ വൃത്തിയാക്കി തരണം. എന്റെ പെൺപിള്ളേരുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളൊരു ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഇവിടുത്തെ പ്ലേറ്റിൽ ഒഴിച്ച് കഴിച്ചോളാം.
ഇതോടാ നീ പറഞ്ഞേ?
നിന്റെ വാഴയും കൂമ്പും കൊലയൊക്കെ എടുത്തോണ്ട് പോകണം, ഇവിടെ വൃത്തിയാക്കി തരണമെന്ന്.
അല്ല, അത് കഴിഞ്ഞൊരു സംഭവം പറഞ്ഞായിരുന്നു.
എന്റെ പെൺപിള്ളേരുടെ വെഡിങ് ആനിവേഴ്സറി ആണ് നിന്ന്
ആ അതല്ല, അത് ഞാൻ കേട്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വേറെ സംഭവം പറഞ്ഞായിരുന്നു.
ഞങ്ങൾ രണ്ടുപേർക്കും ഒരു പ്ലേറ്റേ ഉള്ളെന്ന് ഇവിടെ
ആ പ്ലേറ്റ് അല്ലെന്ന് വേറെ എന്തോ ഒരു സംഭവം പറഞ്ഞായിരുന്നു. അത്
ഞങ്ങളൊരു ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടെന്ന്.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അനിയ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി പെങ്ങളെ.
ഏ
ഞാൻ എന്തോ മനുഷ്യനായത്. നല്ലൊരു സംഭവം നടക്കുമ്പോ ഇവിടെ വന്ന് അലമ്പുണ്ടാക്കുക, നാശം ഉണ്ടാക്കുക, ഒരു മഹാഭാവിയാ ഞാനത്.
എടി ഞാൻ പറഞ്ഞില്ലേ സുരേന്ദ്രനും പെട്ടെന്ന് ചൂടാകൂലേ, ഇതുപോലെ തങ്കപ്പെട്ട മനസ്സുള്ള ഒരു മനുഷ്യന് ഞങ്ങളെ ഒന്ന് ആശീർവദിക്കണം.
എന്തായാലും എന്തായാലും അങ്ങനെ ആശീർവദിക്കാം. പ്രിയമുള്ളവരെ, അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് എൻ്റെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആശംസിക്കുക.
Thank you thank you. അന്ന് പോക്കോ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ചെറിയ പരിപാടി.
അല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും. ഞാൻ അതിഥിയല്ലയോ?
അതുകൊണ്ട്
അതിഥി ദേവോ ഭവ, അതിഥിയെ സൽക്കരിക്കണമെന്നാ പറഞ്ഞ.
അത് സൽക്കരിക്കാൻ ഞങ്ങൾ ഇന്നിവിടെ ഉണ്ടാക്കിയിട്ടില്ലതൊന്നും.
അല്ല, നിങ്ങൾ ഇതൊന്ന് വിളമ്പിത്താ, ഇതൊന്ന് വിളമ്പിത്താ, ഇതൊന്ന് വിളമ്പിത്താ.
ഏ അയ്യോ അണ്ണാ ഇവിടെ പ്ലേറ്റ് ഇല്ല. ഞങ്ങൾ രണ്ടുപേരും ഒരു പ്ലേറ്റ് ഇല്ല കഴിക്കുന്ന, പ്ലേറ്റ് ഇല്ല.
ഞങ്ങള് പ്ലേറ്റിലില്ല.
സോറി അച്ഛാ, ഇത് മതി, ഇത് മതി.
ഏ അല്ല, ഇത് അണ്ണന്റെ അച്ഛനാന്നല്ലേ പറഞ്ഞത്?
ഏ അച്ഛനൊക്കെ ഓടുകയാണ് പോ അവിടെ പോയി. ഇത് ബിരിയാണി
ചേട്ടാ ഒരെണ്ണേ ഉള്ളൂ, ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചതാ.
ആ താക്കത്തി എടുക്കണോ ഞാൻ?
അവൻ പകുതി കഴിക്കട്ടെ, ഇല്ലെങ്കിൽ അവനെ വെട്ടിപ്പിരുത്ത് കളയോ അവൻ.
പകുതി കൊടുക്കാവേ.
പകുതിയുള്ളൂ, പകുതിയുള്ളൂ.
മറ്റേ വെള്ള സാധനം എടുത്ത ചുണ്ണാമ്പ്.
അയ്യോ, ഇത് ചുണ്ണാമ്പല്ല, ഇതാണ് മൊണാലിസ.
ഏ ആരത്തെ
എടി മയോണൈസ്
ആ ചുവന്ന ക്ലോസപ്പ് വെച്ചിട്ട് ക്ലോസപ്പ് കുറച്ച്.
ക്ലോസപ്പോ?
ആ
അയ്യോ ഇത് ക്ലോസപ്പ് അല്ല, ഇതാണ് ടൊമാറ്റോ സോസ്.
പിന്നെ ഓ തക്കാളി ചാറ. ആ അതാ അടി. ഏടാ അഞ്ചു കൊല്ലമായിട്ട് കല്യാണം കഴിച്ചിട്ടൊക്കെ മക്കളൊക്കെ അല്ല മക്കളൊക്കെ ആയോ?
ആ ആ മക്കളോക്കളെ അല്ലേട്ടാ, ഞങ്ങൾക്ക് അഞ്ചു കൊല്ലമല്ല ആയിട്ടുള്ളൂ. നമുക്കിപ്പോ ഒരു ചെറിയ ഗ്യാപ്പ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തേക്കുവാണ്.
അങ്ങനെ ഗ്യാപ്പിടില്ല, അടുത്ത് നിൽക്കണം എപ്പോഴും. പിന്നെ അല്ല നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ?
ആ ഇല്ല, എനിക്കൊരു പ്രശ്നമില്ലണ്ണ.
മോക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യോ, എനിക്കൊരു പ്രശ്നമില്ല.
അങ്ങനെ പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ അഞ്ചു കൊല്ലം കഴിഞ്ഞില്ലേ പിള്ളേർക്ക് വേണ്ടേ?
അണ്ണാ ഞാൻ സംഭവം ഞങ്ങളൊന്ന് സെറ്റിൽ ആവണ്ടേ അണ്ണാ, ഒന്ന് സാമ്പത്തിക.
അല്ല തെറ്റില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അഞ്ചാറ് പിള്ളേരൊക്കെ വേണം, അഞ്ചു കൊല്ലം ആയില്ലോ.
അണ്ണാ അത് സമയത്ത് ആയിക്കോളൂ. അങ്ങ് ഞങ്ങൾക്ക് പിള്ളേരില്ലാത്ത ഇയാൾക്കാന്നോ ഇത്ര പ്രശ്നം?
അല്ല നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മര്യാദക്ക് ഞണ്ടിട്ട് പോകാൻ നോക്കും.
അത് സൂപ്പർ
സൂപ്പർ. ആ സൂപ്പർ.
ഇവിടെ ബിരിയാണി എവിടെ?
പിന്നെ ഓസക്ക് വന്ന് നിന്നിട്ട് പറഞ്ഞാൽ മതിയല്ലോ.
കൈ എഴുതുന്ന എവിടാ?
ഇതിന് താഴോട്ട് കഴിയാൽ മതി.
അതല്ലെന്ന് കൈ എഴുതാൻ വെള്ളം വെച്ചേക്കുന്ന എവിടാ?
ഏ പുറത്തിരിപ്പുണ്ട്.
പുറത്ത് വെള്ളം കൊണ്ട് നടക്കാൻ നീ തൊട്ടോ?
എന്റെ പുറത്തോട്ടല്ലെന്ന്, വീടിന്റെ പുറത്ത് വെള്ളം ഇരിപ്പുണ്ട്, പോയി കഴുകുക.
ഏ ആ ഇവിടെ ഇതിലെ വീട്ടിലോട്ട് പോയത് ഞാൻ വന്നേക്കാം.
ആരോടാ പറഞ്ഞേ?
എന്റെ ആമ്പക്കത്തിനോട്.
എന്റെ ബിരിയാണി മൊത്തം ബിരിയാണി മൊത്തം തിന്ന് തീർത്തത്
എടി അവൻ പകുതി തിന്നില്ല, അവൻ വെട്ടിപ്പെരുക്കൊന്നു.
വെട്ടിപ്പെറുത്ത്.
നിനക്ക് ബിരിയാണി ആണോ ഇഷ്ടം, അതോ എന്നെ പിരിപിരി പിരിപിരാന്ന് വെട്ടുന്ന കാണാനാണോ ഇഷ്ടം?
എനിക്ക് ബിരിയാണി ഇഷ്ടം.
ആ കേട്ടിരിക്കുന്നത് തിന്നെ കൊണ്ട് അവിടെ വരുത്തരി വരുത്തരി.
എന്തായാലും ഒരു കാര്യം, ഇതുപോലൊരു ബിരിയാണി എന്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല.
ആ
എന്നാ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് അറിഞ്ഞിട്ടേ അവര് പ്രത്യേകം പ്രിപ്പയർ ചെയ്ത ബിരിയാണി, അതാ ഇത്രയും ടേസ്റ്റ്.
ഈ ചിക്കൻ എന്നോട് പറഞ്ഞായിരുന്നു അത് അത്രയ്ക്ക് സൂപ്പർ ബിരിയാണി എന്ന്.
അത് അത് ആ ഞാൻ പറഞ്ഞില്ലേടി അണ്ണ നമുക്ക് വിളമ്പി തരുമെന്ന്.
ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും ഇരിക്കേ. അപ്പോഴേ എനിക്ക് ഒരുപാട് ഇത് ഇഷ്ടപ്പെട്ടു.
നല്ലല്ലേ അണ്ണാ?
ആ നല്ല സാധനമാണ്.
നല്ല.
ബാക്കി ഞാൻ വീട്ടിൽ കൊണ്ട് കഴിച്ചോളാം.
ഏ
അയ്യോ, തോണ്ടാ മൊത്തം കൊണ്ടുപോന്ന്. ഞാനിനി എന്തോ എടുത്ത് കടിച്ചു പറിക്കും.
എടി നിനക്ക് എന്തോലും ഒന്ന് കടിച്ചു പറിച്ചാ പോരെ, ഇവനെ കടിച്ചു പറിക്കടി.
ആ.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി മോളെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.
രഗ രഗ മഗ മദ മദ ര ര ര ര.